ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നൊരു യാത്ര പോവുകയാണ്. ഈ യാത്ര വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശിയിൽ സ്ഥിതി ചെയ്യുന്ന തിരുമലക്കോവിൽ അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. പതിനൊന്നേ കാലിന് കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന പാലരുവി എക്സ്പ്രസ്സിലാണ് ഞങ്ങളിന്ന് യാത്ര ചെയ്യുന്നത്. ഏകദേശം ഒരാൾക്ക് നൂറ്റി അൻപത് രൂപ സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വന്ന് സുഖം യാത്രയായിരുന്നു. നമ്മൾ കയറിയ ഈ ട്രെയിന് കൃത്യം വെളുപ്പിന് ഒരു മൂന്നര ആകുമ്പം നമ്മുടെ തെങ്കാശി റെയിൽവേ സ്റ്റേഷനിലെത്തും. ഈ തെങ്കാശിയിൽ ഇറങ്ങിയാലും ചെങ്കോട്ടയിൽ ഇറങ്ങിയാലും ഈ തിരുമലക്കോവിൽ അമ്പലത്തിൽ പോകാൻ എളുപ്പമാണ്. പിന്നെ ഞങ്ങൾ തെങ്കാശിക്കാണ് ടിക്കറ്റ് എടുത്തത്. തെങ്കാശിയിൽ തന്നെ ഓൾഡ് ബസ് സ്റ്റാൻഡും ന്യൂ ബസ് സ്റ്റാൻഡും ഉണ്ട്. നമുക്ക് ഈ തിരുമലക്കോവിലിനുള്ള ബസ് കിട്ടുന്നത് ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അന്നേരം പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ ഷെയർ ഓട്ടോ വല്ലതും കിട്ടുമെന്ന് നോക്കി. പക്ഷേ വെളുപ്പാങ്കാലം ആയതുകൊണ്ട് ഓട്ടോ ഒന്നും ഇല്ലായിരുന്നു, റോഡ് വിജനമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്ന് ഏകദേശം ഒന്നേ പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനും തെങ്കാശി ന്യൂ ബസ് സ്റ്റാൻഡുമായിട്ട്. ഈ തെങ്കാശി ന്യൂ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇരുപത്തിയൊൻപത് സി നമ്പർ ബസ്സാണ് നമ്മുടെ ഈ തിരുമലക്കോവിൽ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ളത്. അത് പക്ഷേ നമ്മൾ ഈ ചെന്ന സമയത്തില്ലായിരുന്നു. അത് വെളുപ്പിന് ആറ് മണി തൊട്ടേ സ്റ്റാർട്ട് ചെയ്യത്തുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു ആറ് ആറ് പത്തൊക്കെ ആയപ്പോഴത്തേനും നമുക്ക് തിരുമലക്കോവിലിനുള്ള ബസ് വന്നു. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ബസ്സിൽ കയറി. ഏകദേശം ഒരാൾക്ക് പതിനഞ്ച് രൂപ ടിക്കറ്റ്. പക്ഷേ സുഖം യാത്രയായിരുന്നു. ഞായറാഴ്ച ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൊതുവേ തിരക്കൊക്കെ കാണുമെന്ന്. പക്ഷേ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. നാൽപ്പത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്ത് സുഖമായിട്ട് യാത്ര ചെയ്ത് ഞങ്ങൾ തിരുമലക്കോവിലേക്ക് എത്തി. പക്ഷേ ഈ പോകുന്ന വഴിയുടെ ഈ രണ്ട് വശങ്ങളും നല്ല സുന്ദരമായ കാഴ്ചകളാണ്. കാരണം പൊതുവേ തെങ്കാശി അത്യാവശ്യം കാണാൻ നല്ല സ്ഥലമാണ്. പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു നല്ല ചൂടൊക്കെ ആയിരിക്കുമെന്ന്. ഞങ്ങൾ ആറ് ആറ് മണി ആറേ കാലിന് ബസ്സിൽ കയറി ഞങ്ങൾ ഏകദേശം ഒരു ആറൻപത് ഏഴ് മണിയോടുകൂടി നമ്മുടെ ഈ തിരുമലക്കോവിൽ മലയുടെ താഴെ എത്തി. അവിടെ പക്ഷേ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവുമെന്ന് കരുതി. പക്ഷേ അവിടെ നിലവിൽ പറയുന്നത് ഫ്രീ ബാത്റൂംസൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ വെള്ളമില്ലായിരുന്നു. പിന്നെ അവിടെ തിരക്കിയപ്പം നമ്മളെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ മുകളിൽ ഈ ഫ്രീ ബാത്റൂമും കാര്യങ്ങളും ഉണ്ടെന്നറിഞ്ഞത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ബ്രഷൊക്കെ ചെയ്തിട്ട് നേരെ മല കയറാൻ തുടങ്ങി. പക്ഷേ നല്ല കിടിലൻ ക്ലൈമറ്റായിരുന്നു. നല്ല തണുത്ത കാറ്റും പിന്നെ ഒട്ടും അമ്പലത്തിൽ ഒട്ടും തിരക്കില്ലായിരുന്നു. അതുകൊണ്ട് യാത്ര വളരെ സുഖമായിരുന്നു. ഏകദേശം ഒരു അറുന്നൂറ് അറുന്നൂറ്റി അൻപതോളം പടികൾ കയറി നേരെ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ടോപ്പിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചകൾ അത് സത്യം പറഞ്ഞാൽ വളരെ സൂപ്പറാണ്. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം, വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. പിന്നെ നല്ല ക്ലൈമറ്റായിരുന്നു, അതായിരുന്നു ഏറ്റവും നല്ല കാര്യം. പിന്നെ അവിടെ പോയി ഞങ്ങൾ ആ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെ അവിടെ ഒരു കുളമുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഫ്രീ ബാത്റൂംസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ആ ബാത്റൂമിലൊക്കെ കയറി ഫ്രഷായിട്ട് നേരെ ദർശനത്തിനുള്ള കാര്യങ്ങൾ നോക്കി.
അമ്പലത്തിൽ ഒട്ടും തിരക്കില്ല. കാരണം ഞായറാഴ്ച ആയപ്പോൾ ഞങ്ങൾ കരുതി നല്ല തിരക്ക് കാണുമെന്ന്. പക്ഷേ സത്യത്തിൽ അവിടെ വന്നതിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നമ്മൾ മലയാളികളായിരുന്നു. അതും കൂടുതലും ആ, കല്യാണം, ഫോട്ടോഷൂട്ട്, സേവ് the ഡേറ്റിൻ്റെയൊക്കെ പ്രോഗ്രാംസ്, അതിനൊക്കെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുള്ള ആൾക്കാരും മൊത്തം കേരള രജിസ്ട്രേഷൻ വണ്ടികളായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിനകത്തോട്ട് കയറി. അവിടെയും വലിയ തിരക്കില്ല. പക്ഷെ അമ്പലത്തിനകത്ത് വീഡിയോ എടുക്കുന്നത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഈ വീഡിയോ ഷൂട്ട് ചെയ്യരുതെന്നുള്ളത്. ഞങ്ങൾ കുറേ നേരം അമ്പലത്തിനകത്ത് സ്പെൻഡ് ചെയ്തിട്ട് നേരെ പിന്നെ പുറത്തിറങ്ങി. ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ആ, അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങ് താഴെ എത്തി. കാരണം വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകണമായിരുന്നു. നേരെ ഇങ്ങ് താഴെ ഏഹ്, മലയുടെ താഴെ എത്തിയിട്ട് അവിടെ തിരക്കിയപ്പോൾ ബസ് ആ സമയത്തില്ല. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നൊരു ഷെയർ ഓട്ടോയിൽ ഏകദേശം എൺപത് രൂപയോളമായി നേരെ ഇങ്ങ് തെങ്കാശിക്ക് ആ ഓട്ടോയിൽ വന്നെത്തി.